Hi friends, welcome back to my channel AMS gaming YT. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ വന്നിട്ടുള്ള എവോ പരാഫൽ കിട്ടാൻ വേണ്ടി നമ്മൾ സ്പിൻ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളുടെ കയ്യിൽ നോക്കുകയാണെങ്കിൽ 2130 ഡയമണ്ട് ഉണ്ട് ഗൈസ്, അടിപൊളി. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ലക്ക് റോയലിലേക്ക് വിട്ട് നമ്മളുടെ സാധനം സ്പിൻ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളുടെ സ്പിന്നിങ് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. മെയിനായിട്ട് നമുക്ക് പരാഫലാണ് ഗൈസ് വേണ്ടത്. കാരണം എൻ്റെ കയ്യിൽ പരാഫലിന് ഒരൊറ്റ ലെജൻഡറി സ്കിന്നും ഇല്ല ഗൈസ്. ഗ്രോസക്ക് വെപ്പൺ റോയൽ കൊടുത്തതും XM8-ന് ചിക്കി XM8ഉം അതുപോലെ തന്നെ M80ക്ക് നിങ്ങൾ കണ്ടല്ലോ നമ്മളുടെ കയ്യിൽ റാപ്പർ അണ്ടർ വേൾഡ് M8ഉം ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ സ്പിന്നിങ് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ആദ്യം തന്നെ നമുക്കൊരു 10 + 1, അതായത് 200 ഡയമണ്ടിൻ്റെ സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഗരി നമുക്ക് തരുമോ എന്നറിയില്ല. ആദ്യം തന്നെയുള്ള സ്പെഷ്യൽ ഓഫർ സ്പിൻ നമ്മൾ ഓൾറെഡി ചെയ്തതാണ് ഗൈസ്, 100 ഡയമണ്ടിൻ്റേത്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്പിൻ ചെയ്യുകയാണ്. നമുക്ക് ചവർ ഐറ്റംസ് ആണ് കിട്ടുന്നത് ഗൈസ്. പിന്നെ കുറച്ച് ക്രേറ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അതും കിട്ടിയില്ല. അപ്പോൾ നെക്സ്റ്റ് സ്പിൻ നമുക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് സ്പിന്നിൽ എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം ഗൈസ്. ചവർ തന്നെയാണ് വീണ്ടും തരുന്നത്. പെറ്റ് ഫുഡ്, ബോൺഫയർ, അതുപോലെ തന്നെ ക്രേറ്റ് കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ നന്നായി ഗൈസ്. ഓക്കെ ഗൈസ്, രണ്ട് വട്ടം ക്രേറ്റ് കിട്ടിയിട്ടുണ്ട്. ഏതിൻ്റെ ക്രേറ്റ് ആണെന്നൊന്നും അറിയില്ല, ഏതായാലും കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓ, ഇതിലും കിട്ടിയിട്ടില്ല ഗൈസ് ഒന്നും. ഇനി നമുക്കൊരു 200-ൻ്റെ സ്പിന്ന് കൂടി ചെയ്യാം ഗൈസ്. നമുക്ക് കിട്ടുമായിരിക്കും. നമുക്കിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഏത് കിട്ടിയാലും നല്ലതാണ് ഗൈസ്. പക്ഷേ എനിക്ക് കൂടുതൽ ആവശ്യമുള്ളത് പരാഫലിൻ്റെ സ്കിന്നാണ്. പിന്നെ ഗ്രോസയുടെ സ്കിന്നും കിട്ടി. ഓ ഗൈസ്, ഇതാ നമുക്ക് M80യുടെ സ്കിൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അടിപൊളി. വെറും 700 ഡയമണ്ട് മാത്രമേ ചിലവായിട്ടുള്ളൂ ഗൈസ്. ആദ്യത്തെ സ്പെഷ്യൽ ഓഫർ സ്പിന്നും അതുപോലെ തന്നെ ഇപ്പോൾ 600 ഡയമണ്ട് മാത്രമാണ് ഗൈസ് നമുക്ക് ചിലവായിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളുടെ M1887 ദാ ഗൈസ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അടിപൊളി ഗൈസ്, നമുക്ക് M1887 ഇവിടെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ ഗൈസ്, നമുക്ക് ബാക്കി കൂടി സ്പിൻ ചെയ്യാം ഗൈസ്. നമുക്ക് ഒരു എവോ കൂടി എടുക്കാം ഗൈസ്. അപ്പോൾ മെയിനായിട്ട് നമ്മളുടെ പരാഫലാണ് ഗൈസ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഗൈസ്, ഞാൻ ഒന്നുകൂടി 200-ൻ്റെ സ്പിൻ ഇറക്കിയിട്ടുണ്ട്. അത് വൗച്ചേഴ്സാണ് ഗൈസ് കിട്ടുന്നത്. ഇതെന്തുവാ, 3 തവണ ഗോൾഡ് റോയലും പിന്നെ weapon royal. ഓ guys, crate കിട്ടുന്നുണ്ട്. ചവർ തന്നെയാണ് ഗൈസ് ഗരീനെ വാരി തരുന്നത്. ഏതായാലും 600 ഡയമണ്ടിൽ ആദ്യത്തെ ഒരു എവോ കിട്ടിയല്ലോ ഗൈസ്. അത് കുറച്ച് ലാഭമായിട്ട് എനിക്ക് തോന്നുന്നു. 600 അല്ല 700 ഡയമണ്ട്, അതായത് 40 സ്പിന്നിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് സ്പിൻ ചെയ്തുകൊണ്ടിരിക്കാം. അത്യാവശ്യം ചവറ് തന്നെയാണ് ഗൈസ്. നമുക്ക് ഒന്നുകൂടി കുറഞ്ഞ ഡയമണ്ടിൽ കിട്ടിയിരുന്നെങ്കിൽ ഡയമണ്ട് ലാഭിക്കാമായിരുന്നു ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. ഓ ഗൈസ്, ഈ സ്പിന്നിൽ കിട്ടിയിട്ടില്ല, കുഴപ്പമില്ല. നമ്മുടെ ഡയമണ്ട് ഇനി 1930 കൂടിയേ ഉള്ളൂ ഗൈസ്. ഒരു സ്പിന്നോട് ചെയ്തപ്പോൾ ഇനി വരും 930 ഡയമണ്ടേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് ബാക്കി കൂടി സ്പിൻ ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ എന്നറിയില്ല ഗൈസ്. നമുക്ക് നോക്കാം. ഗ്രോസ് കിട്ടിയാൽ മതിയായിരുന്നു, അല്ലേ പരാഫൽ ഗൈസ്. ഓ ഗൈസ്, ഈ സ്പിന്നിൽ കിട്ടിയിട്ടില്ല. ഈ സ്പിന്നിലെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം ഗൈസ്. 730 ഡയമണ്ടാണ് ഗൈസ് നമുക്ക് ബാക്കിയുള്ളത്. ഏതെങ്കിലും ഒന്ന് കിട്ടണേ.
ഗരീന ഗരീന പ്ലീസ് ഗരീന, ഏതെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം ഗൈസ് നമുക്ക്. ഓ ഗൈസ്, ചവർ തന്നെയാണ് വാരി തരുന്നത്. ഒന്നും കിട്ടുന്നില്ല ഗൈസ്. ഓ ഗൈസ്, ഇടോ M80 വീണ്ടും ഗൈസ്. നമുക്ക് M80 ആണ് കിട്ടിയത്. പക്ഷേ ഗൈസ്, ഡയമണ്ട് വെറുതെ ചിലവായി. പക്ഷേ 100 ടോക്കൺ ലഭിച്ചു, അതുകൊണ്ട് കുഴപ്പമില്ല. ഓ വെറുതെ നമുക്കൊരു 200-ൻ്റെയും കൂടി ചെയ്ത് നോക്കാം ഗൈസ്. നമ്മളുടെ ബാക്കി 530 ഡയമണ്ടേ ഉള്ളൂ ഗൈസ്. കുഴപ്പമില്ല ഗൈസ്, നമ്മൾ ഒരു സ്പിന്നും കൂടി ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഒരു എവോ കൂടി എടുക്കാവുന്നതാണ് ഗൈസ്, എടുക്കുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ മറ്റൊരു എവോ എടുക്കുന്ന വീഡിയോ ഇടാവുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിന് ഒരു 20-ൻ്റെ സ്പിന്നും കൂടി ചെയ്തിട്ടുണ്ട്. ബാക്കി ഡയമണ്ട് സെറ്റാക്കിയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അടുത്ത ഇവോ സ്പിൻ ചെയ്യുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ M80 level കൂട്ടാം, കാരണം 100 ടോക്കൺ നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ M80 നമുക്ക് ലെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്യാവശ്യം നമ്മളുടെ ടോക്കൺ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഗോ അപ്ഗ്രേഡ് ഗൈസ്. നമ്മൾ ലെവൽ 2 ആക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ M80 നമ്മൾ ലെവൽ 2 ആക്കിയിട്ടുണ്ട് ഗൈസ്, അടിപൊളി. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ആയിട്ട് നമ്മളുടെ ലുക്ക് ചേഞ്ച് അത്യാവശ്യം അടിപൊളി ലെവൽ 3 ആക്കിയിട്ടുണ്ട് ഗൈസ്. അടിപൊളി OP എടുത്ത അപ്പം തന്നെ നമ്മൾ ലെവൽ 3 ആക്കിയിട്ടുണ്ട് ഗൈസ്, അടിപൊളി. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത് പോയി നമ്മുടെ കയ്യിൽ എക്യുപ്പ് ചെയ്യാം ഗൈസ്. അത്യാവശ്യം പൊളി തന്നെയാണ്. M80-ക്ക് നമ്മളുടെ കയ്യിൽ ഒരു ഓൾറെഡി ഒരു സ്കിൻ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ചെറിയൊരു വിഷമം ഉള്ളത്. പിന്നെ രണ്ട് വട്ടം കിട്ടിയത് അതും ഒരു വിഷമമായി പോയി ഗൈസ്. കുഴപ്പമില്ല ഗൈസ്, എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.